ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിലവ് കുറഞ്ഞ വീടുകൾക്ക് ഏറെ ആരാധകരുള്ള ഈ കാലത്ത് ലോ ബഡ്ജറ്റ് വീടുകൾ പണിയുന്നവരും ഇന്ന് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് വന്നിരിക്കുന്നതും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പമുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെ കുറിച്ച് നോക്കിയിട്ട് വരാം. വൈക്കം എറണാകുളത്താണ്. റോഡ് സൈഡിലായി നാലര സെൻറ്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്ററിൽ മൂന്ന് ബെഡ്റൂം വരുന്ന പുതിയൊരു വീടാണ് വിൽപ്പനയ്ക്ക് വരുന്നത്. നമുക്ക് ഈ ഫോട്ടോയിൽ കാണാവുന്ന പോലെ തന്നെ വളരെ മനോഹരമായൊരു വീടാണ്. ഇതിന്റെ ഡിസൈൻ കാര്യങ്ങളായാലും വർക്കുകളായാലും വളരെ മനോഹരമായി തന്നെയാണ് ഈ വീടിന്റെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത് ശതമാനം ലോൺ സൗകര്യം ഉണ്ട് എന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയേറെ ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വളരെ ആകർഷകമായിട്ടുള്ള ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് വിശദവിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് നമ്മളുടെ ചാനൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യണം, നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസുമായി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.